ഹായ് ഗൈസ്, ഞങ്ങളുടെ ഹൈദരാബാദ് യാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഞങ്ങൾ ആ, ആ, ട്- ആ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ആ, പുറപ്പെട്ടത്. ആ, ശബരി എക്സ്പ്രസ് ആയിരുന്നു ട്രെയിൻ. ഒരു മണിയൊക്കെ ആയി കാണും ആ, ട്രെയിൻ വ ഞങ്ങളുടെ ട്രെയിൻ വന്നത്. ആ, ഞങ്ങൾക്ക് ആ, എന്താണ് ഇതിനു മുമ്പ് ട്രെയിനിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പണി കിട്ടിയത് കാരണം ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ നിന്നാണ് ഫുഡ് കൊണ്ടുവന്നത്. അപ്പൂസാണെങ്കിൽ ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിലത്തെ ആൾക്കാരുമായിട്ടും അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലത്തെ ആൾക്കാരുമായിട്ടും ഭയങ്കരമായിട്ട് കമ്പനിയായി. ഞാനും അച്ഛനും ആണെങ്കിൽ ഞങ്ങളുടെ മുകളിലത്തെ ബെർത്തിൽ പോയിട്ട് ഫുള്ള് ഉറക്കമായിരുന്നു. പിറ്റേ ദിവസം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഹൈദരാബാദ് എത്തിയത്. ഹൈദരാബാദ് എത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴാണ് ഞങ്ങളുടെ ഡ്രൈവർ എത്തിയത്. ഡ്രൈവർ എത്തി ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡ്രൈവർ ഞങ്ങളെ നല്ല ഹൈദരാബാദി ബിരിയാണി കിട്ടണ സ്ഥലത്ത് കൊണ്ടുപോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ബിരിയാണിയും ആയിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ച് പോയത് എൻ ടി ആർ ഗാർഡൻ കാണാനാണ്. അവിടെ കുറേ കുറച്ച് നേരമൊക്കെ കളിച്ചു. എന്നിട്ട് അപ്പൂസിൻ്റെ അവൻ്റെ പിന്നാലെ ഓടിയിട്ട് എനിക്ക് മതിയായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ഹുസൈൻ സാഗർ ലേക്കിലാണ്. അവിടെ ബോട്ടിങ്ങിന് പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ ലേസർ ഷോ ഒക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഹോ ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ ഞങ്ങൾ റാമോജി ഫിലിം സിറ്റി കാണാൻ പോയി. ഒരു മണിക്കൂർ ദൂരമൊക്കെ ഉണ്ട് അവിടേക്ക്. പിന്നെ അപ്പൂസ് ഒരു ഗ്ലാസ് എന്താണ് ജ്യൂസാണ് കുടിച്ചത്. അതാണെങ്കിൽ അവൻ അത് ഛർദ്ദിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾക്ക് വേണ്ടിയുള്ള വണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ചാടി കയറി പോയി. ഇപ്പോൾ ഈ ഇവിടെ കാണുന്ന ഈ വണ്ടിയെല്ലാം ആൾക്കാർക്ക് ഇങ്ങനെ പോകാനുള്ളതാണ്. അല്ലെങ്കിൽ ഇവിടെ കുറേ പത്തിരുപത് കിലോമീറ്റർ നടക്കേണ്ടി വരും. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ കാണാൻ പോയത് ഇങ്ങനെ ഭാർഗവത്തിന്റെ സീരിയല് ചെയ്യണമായിരുന്നു. ഭംഗിയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞങ്ങൾ ബാഹുബലി സെറ്റ് കാണാനാണ് പോയത്. ഞാനും അപ്പൂസും അവിടെ തകർത്തു.
ഒന്നുകൂടെ അലറ്. ആ ഒന്ന് കാണിക്ക്. മതി.
ഇതിപ്പോ കാണുന്നത് ഹൗവ മഹലിന്റെ ഒരു ഭാഗമാണ്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഭാഗമൊന്നും ഞങ്ങക്ക് ഞങ്ങളെടുത്തില്ല. പിന്നെ ഇതൊക്കെ നല്ല ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ ആ നേരമൊക്കെ ആയപ്പോൾ ഉച്ചക്കായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഒരു ലസ്സിയും അതുപോലെ തന്നെ സാൻഡ്വിച്ചും കഴിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അത് ജാപ്പനീസ് ഗാർഡനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ എൻ്റെ അപ്പൂസ് വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് വാശി പിടിക്കുകയായിരുന്നു. ഇവിടെ ഭയങ്കര നല്ല രസമുള്ളൊരു ഗാർഡനാണ്. റാമോജി ഫിലിം സിറ്റിയിൽ കുറേ ബേർഡ്സ് ഗാർഡനും അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ഗാർഡനും ഉണ്ട്. അതുതന്നെ ബേർഡ്സ് ഗാർഡനിൽ അവർക്ക് വേണ്ട അന്തരീക്ഷമൊക്കെ നല്ല തണുപ്പാണ്. ഹൈദരാബാദ് ചൂടാണെങ്കിലും അവർ അങ്ങനെ അവർക്ക് വേണ്ട ഇതുപോലത്തെ കുറേ യന്ത്രങ്ങളുണ്ട് അവർ ചെയ്യുന്നുണ്ട്. റാമോജി ഫിലിം സിറ്റിയിലുള്ള ഒരു ഗുഹയാണ് ഈ കൃപാലു കേവ്. അതിൻ്റെ അകത്ത് കുറേ ബുദ്ധൻ്റെ പ്രതിമകളൊക്കെ ഉണ്ട്.
പോയി നോക്കണ്ട അപ്പു? പേടിണ്ടാ?
ഞങ്ങൾ ഉച്ചയ്ക്കൊരു മൂന്ന് മൂന്നരയൊക്കെ ആയി ഉണ്ടാവും ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. ഞങ്ങൾ പോയത് ഒരു ചൈനീസ് റെസ്റ്റോറൻ്റാണ്. അവിടെ നൂഡിൽസും അതുപോലെ തന്നെ എന്തോ പുലാവ് പോലത്തെ എന്തോ ആയിരുന്നു. ഞങ്ങൾ രണ്ട് പ്ലേറ്റ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞങ്ങൾക്ക് അപ്പം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പൂസ് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവന് എരിയണ പോലെയൊക്കെ ആയിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ കാണുന്നത് ഒരു തിയേറ്ററാണ്. ഇവിടെ ഇങ്ങനെ മനുഷ്യന്മാർ തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ആദ്യം കാണുമ്പോൾ എനിക്ക് ഇത് അനിമേഷൻ പോലെ തോന്നി. പിന്നെ ഇത് അതുപോലെ തന്നെ വേറൊരു സ്ഥലമാണ്. ആദ്യം അപ്പൂസിനൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇതൊരു ഗുഹ പോലെ കുറേ നല്ല നല്ല ക്യൂ ആണ് ഇവിടെ. രണ്ടാമത് പോയപ്പോൾ അധികം ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ നമ്മളെ ഇതുപോലത്തെ ഒരു വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. ഇതൊരു ഗുഹ പോലെയാണ്. ഇതിൽ കുറേ ഇതുപോലെ തന്നെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് രാമോജി ഫിലിം സിറ്റിയിലത്തെ ഒരു സ്റ്റണ്ട് തിയേറ്ററാണ്. ഇത് ഒറിജിനലായിട്ട് ആൾക്കാർ അവർ തന്നെ ചെയ്യണതാണ്. ഇവിടെ ഭയങ്കരമായിട്ട് ഇടിയും അതുപോലെ തന്നെ ഇങ്ങനെ കോമഡി അതുപോലത്തെയൊക്കെയാണ്. പിന്നെ അപ്പൂസിനാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ആവേശമായി. അവനാണ് കുറച്ച് നേരത്തേക്ക് എല്ലാവരും വന്നിട്ട് എന്നെ അച്ഛനും അമ്മേനെയൊക്കെ ഇടിക്കുകയായിരുന്നു.
രാത്രി ഞങ്ങൾ ഹോട്ടലിലാണ് ഭക്ഷണം കഴിച്ചത്. അത് അപ്പൂസാണങ്ങ അവിടെ വിശന്നിങ്ങനെ എന്താണ് കരയായിരുന്നു. ഉറക്കത്തിന് ക്ഷീണമൊക്കെ ഉണ്ടാവും. പിന്നെ അവർ ഹൈദരാബാദ് ബിരിയാണിയാണ് തന്നത്. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. നല്ല ബിരിയാണി ആയിരുന്നു.
പിറ്റേ ദിവസം ഞങ്ങൾ ആദ്യം തന്നെ കാണാൻ പോയത് ചാർമിനാറാണ്. ഞങ്ങളാണെന്ന് തോന്നുന്നു ഈ ചാർമിനാറിലേക്ക് ആദ്യമായിട്ട് പോയത്. അമ്മയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോയത്. ഞാനും അച്ഛനും അപ്പുമൊക്കെ ഇവിടെ താഴെയായിരുന്നു. അതിന് കാരണം ആദ്യം ഞങ്ങളെല്ലാവരും കൂടി കയറാൻ പോയി. പക്ഷേ കുറേ നേരം എടുക്കും ഇതവിടെ എത്താനായിട്ട്. അമ്മയാണ് പോയത്. അമ്മയാണെങ്കിൽ ഇതെല്ലാം കാണുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് സലാർ ജംഗ് മ്യൂസിയം കാണാനാണ്. അവിടെ കുറേ നേരമൊക്കെ നടന്നു. പിന്നെ അപ്പൂസിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി, അവൻ അടിച്ചു പൊളിച്ച് നടന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾക്ക് ട്രെയിനിൻ്റെ സമയമായി. ഒരു പന്ത്രണ്ടരയൊക്കെ ആയി കാണും ഞങ്ങളുടെ ട്രെയിൻ വരാനായിട്ട്. ഞങ്ങൾ ആ ട്രെയിൻ പിറ്റേ ദിവസം ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തൃശ്ശൂരെത്തി. ഇതാണ് ഞങ്ങളുടെ ഹൈദരാബാദ് യാത്രയെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ. ഇതുവരെ കണ്ട എല്ലാവർക്കും thanks.